ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ അലോവേരയുടെ ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കുന്നത്. ഇത് അലോവേര ജെല്ലാണ്. ഈ ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അലോവേര ജെല്ല് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നമ്മൾ അയച്ചു കൊടുക്കും. 1 kgയുടെ ബോട്ടിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ജെല്ലും അലോവേരയുടെ എക്സ്ട്രാക്റ്റും ചേർത്തിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഗ്ലിസറിൻ, അതുപോലെ വൈറ്റമിൻ ഇയുടെ ഓയിൽ, അതുപോലെ ചന്ദ്രയുടെ സ്മെല്ലാണ് ചേർക്കുന്നത് കേട്ടോ. അതുപോലെ ഗ്രീൻ കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോപ്പ് ബേസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു 3 സോപ്പ്, 100 ഗ്രാമിന് 3 സോപ്പ് ഉണ്ടാക്കാനാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 260 ഗ്രാമോളം നമ്മൾ സോപ്പ് ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മളിതൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം അത് കറക്റ്റായിട്ട് നമുക്കൊരു 3 സോപ്പിനുള്ള ഇതായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും സോപ്പ് ബേസ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി സ്റ്റീൽ പാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗ്ലാസിന്റെ ബൗളുകൾ ഉപയോഗിക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഇനി ഇത് മെൽറ്റ് ചെയ്തെടുക്കണം നമുക്ക് കേട്ടോ. സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ സോപ്പ് മെൽറ്റ് ആയതിനു ശേഷം ഒഴിച്ചു വയ്ക്കാനുള്ള മോൾഡ് നമ്മൾ റെഡിയാക്കി വെക്കുക. വൃത്തിയാക്കി ക്ലീനാക്കി കറക്റ്റായിട്ട് ഒരു ഏരിയയിൽ നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഉണ്ടാ. അപ്പോൾ അത് മറക്കരുത് ആരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം. ജെല്ലുകളുണ്ട്, ബേസ് ഉണ്ട്, എക്സ്ട്രാക്റ്റുകൾ, എസൻഷ്യൽ ഓയിലുകൾ, പെർഫ്യൂംസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, സോപ്പ് ഉണ്ടാക്കാനുള്ള ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഞാൻ സ്റ്റവ് ഓണാക്കി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്കൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഓരോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്ട് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ 1 ടീസ്പൂണോളം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 ml glycerin add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ഒരു 2 ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അലോവേരയുടെ ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ജെല്ല് ഇതിലേക്ക് മിക്സായി വരണേ കുറച്ച് സമയം എടുക്കും, അധികം സമയമല്ല, ജസ്റ്റ് കുറച്ച് സമയം. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ആവണമെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് മിക്സ് ആവണ വരെ ഒന്ന് ജസ്റ്റ് പതുക്കെ ഇളക്കി കൊടുക്കുക. അതായത് പത അധികം വരുത്തരുത്, ചെറിയൊരു മീഡിയം രീതിയിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് ഞാൻ ഇതിൽ നിൽക്കാൻ പോകണ്ട, പുറത്തേക്ക് എടുത്ത് വയ്ക്കാൻ പോവാണ്. ഇതിലേക്ക് ഇനി നമുക്ക് പെർഫ്യൂംസും നമ്മുടെ കളറും ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അലോവേര ആയതുകൊണ്ട് നമുക്ക് ഗ്രീൻ കളർ കൊടുക്കായിരിക്കും നല്ലത്. അപ്പം അതുകൊണ്ട് ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഇതിലൊക്കെ കാണാം, കളറൊന്നും ആഡ് ചെയ്യാണ്ട് ഈ വൈറ്റ് കളറിൽ തന്നെ സോപ്പ് അലോവേര ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കളർ ആഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഗ്രീൻ കളർ കൊടുത്തിട്ട് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഇനി പെർഫ്യൂം ചേർക്കണം. പെർഫ്യൂം ചേർക്കുമ്പോൾ ചൂടോട് കൂടി ഒഴിക്കരുത്. ടെമ്പറേച്ചർ ഒന്ന് ഇതായതിനു ശേഷം മാത്രം നമുക്ക് പെർഫ്യൂം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആ സ്മെല്ല് നമുക്ക് കിട്ടില്ല, അത് പോവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും, സ്മെല്ല് ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ 1 kg നമുക്ക് സോപ്പ് ബേസ് 1 kg എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാക്റ്റ് ആയാലും ജ്യൂസ് ആയാലും നമുക്ക് ഒരു 50 ഗ്രാമോളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പെർഫ്യൂംസ് അതുപോലെ ഒരു 20 മില്ലിയോളം പെർഫ്യൂംസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വൈറ്റമിൻ ഇ, ഗ്ലിസറിൻ അതൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു 2 ഡ്രോപ്സ് 5 ml അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതൊക്കെ ചേർത്ത് നമ്മൾ നല്ലൊരു സോപ്പ് നമ്മളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി പെർഫ്യൂം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതിലേക്ക് ഇനി ചന്ദ്രികയുടെ സ്മെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കണ ബേസിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല സ്മെല്ല് വേണ്ടവർ കുറച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു കിലോയിലേക്ക് നമുക്ക് ബേസ് എടുക്കുമ്പോൾ 20 ml perfume add ചെയ്യേണ്ടി വരും, നല്ല സ്മെല്ല് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മളിത് ആഡ് ചെയ്തിട്ടുണ്ട് നന്നായി. അപ്പോൾ ഇനി ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മോൾഡ് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒഴിച്ച് നല്ല അടിപൊളി സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. ട്രൈ ചെയ്തിട്ട് എൻ്റെ ഇതൊക്കെ നമുക്ക് കമൻറ്റായിട്ട് ഇടുക, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിക്കുക, ചൂടുണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൈയൊക്കെ പൊള്ളാണ്ട് എല്ലാവരും നല്ല രീതിയിൽ ചെയ്തെടുക്കുക വൃത്തിയായിട്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അലോവേരയുടെ സോപ്പ് നമുക്ക് അടിപൊളി സോപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല നാച്ചുറലായിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ വീട്ടിലൊക്കെ അലോവേര എല്ലാവരും വീട്ടിലുണ്ടാവും. അതൊക്കെ എടുത്ത് ജ്യൂസൊക്കെ ആക്കി നമ്മൾ നല്ല സോപ്പ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതൊക്കെ ഒഴിച്ചൊഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പുറത്തൊന്നും പോകാറുണ്ട്, വൃത്തിയായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ 3 സോപ്പ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്, 100 ഗ്രാമിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ അലോവേര വെച്ചിട്ട് ജെല്ല് വെച്ചിട്ടുള്ള ചെയ്ത നമ്മുടെ സോപ്പ് ഇട്ട് അലോവേര ജെല്ല് വെച്ചിട്ടുള്ള ചെയ്ത നല്ല അടിപൊളി സോപ്പാണത്. ഇത് ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടും. ഇതിപ്പോൾ നമ്മൾ നൈറ്റിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നാളെ മോർണിംഗിൽ നമ്മൾ എടുക്കുള്ളൂ. അപ്പോഴേക്കും അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് നമ്മൾ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് നാളെ കാലത്ത് ബാക്കി ഇത് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ അലോവേര ജെല്ല് വെച്ചിട്ടുള്ള സോപ്പ് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മോൾഡിൽ നിന്ന് എടുക്കാം, ഞാൻ കാണിച്ചു തരാം. സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന സോപ്പൊക്കെ അല്ലെങ്കിലും അടിപൊളി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കണ്ടില്ലേ നിങ്ങൾ അലോവേര soap കണ്ടോ, അടിപൊളി ജെല്ല് വെച്ച് ചെയ്ത്. ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മിസ് ചെയ്യരുത്, എല്ലാവരും ചെയ്യുക. അവരവർക്കുള്ള സോപ്പുകളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ ഉപയോഗിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. കണ്ടാ, 3 സോപ്പ് നമുക്ക് 100 ഗ്രാമിൻ്റെ കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി സോപ്പായിട്ടില്ലേ, കാണാൻ എന്തൊരു രസം കാണാനായിട്ട്. വളരെ ഭംഗിയുള്ള സോപ്പും നല്ല ഗുണമുള്ള സോപ്പുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.